കൈയടിക്കുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഷഡ്ഡി കൈകൊണ്ട് മാത്രം ഇട്ട് പരിചയമുള്ളവർ എങ്ങനെ ഇടും, എങ്ങനെ ഇടും? അത് അനൂപിന്റെ ഡാൻസ് കാണുക. അനൂപ് മാസ്മരികമായ അനൂപ്, അനൂപിന്റെ ഡാൻസ്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഷഡ്ഡിയിടൽ മത്സരം, വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. കൈ ഉപയോഗിക്കാതെ എങ്ങനെ ഷഡ്ഡി ഇടാമെന്ന്, കൈ ഉപയോഗിക്കാതെ എങ്ങനെ ഷഡ്ഡി ഇടാമെന്നാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാശിയേറിയ മത്സരം. ഒരു മിനിറ്റ് പിന്നിട്ടിട്ടുള്ളൂ. ഇനി നാല് മിനിറ്റ് ബാക്കിയുണ്ട്. നാല് മിനിറ്റ്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കൈകൊണ്ട് മാത്രം ഷഡ്ഡിയിട്ട് പരിചയമുള്ളവരാണിവർ. വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനൂപ്, വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൈയടിക്കുവിൻ. വാശിയേറിയ മത്സരം. കാണികൾ രണ്ടടി പിറകോട്ട് മാറി നിൽക്കണമെന്ന് അറിയിക്കുന്നു. കാണികൾ രണ്ട് മിനിറ്റ് പിന്നിട്ടിരിക്കുന്നു. മൂന്ന് മിനിറ്റ് ബാക്കിയുണ്ട്. ആവേശകരമായ മത്സരം, ആവേശകരമായ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷഡ്ഡിയിടൽ മത്സരം. ആര് ജയിക്കും? കാണികൾ രണ്ടടി പിറകോട്ട് മാറി നിന്ന് മത്സരം വീക്ഷിക്കണമെന്ന് അറിയിക്കുന്നു. വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല രീതിയിലും പല രൂപത്തിലും ഷഡ്ഡി ഇടാമെന്നാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പല രൂപത്തിലും ഷഡ്ഡി ഇടാം, അതാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇരി ഇരുന്ന് നോക്കട്ടെ, ഇരുന്ന്.
കാണികൾ രണ്ടടി പിറകോട്ട് മാറി നിൽക്കണമെന്ന് അറിയിക്കുന്നു. കാണികൾ രണ്ടടി പിറകോട്ട് മാറി നിന്ന് മത്സരം വീക്ഷിക്കണമെന്ന് അറിയിക്കുന്നു. മൂന്ന് മിനിറ്റ് പിന്നിട്ടിരിക്കുന്നു. രണ്ട് രണ്ട് മിനിറ്റ്, രണ്ട് രണ്ട് മിനിറ്റ് മാത്രം ബാക്കി. നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. ആവേശകരമായ മത്സരം, ഷഡ്ഡിയിടൽ മത്സരം. പല രൂപത്തിലും പല ഭാവത്തിലും പല